മാതാവിനോടുള്ള സംരക്ഷണ പ്രാർത്ഥന. മനുഷ്യകുലം മുഴുവൻ്റെയും മാതാവും സംരക്ഷകയും സഹായകവും മധ്യസ്ഥയുമായി ദൈവം മുൻകൂട്ടി തിരഞ്ഞെടുത്തിരിക്കുന്ന അങ്ങയെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മാതാവും സംരക്ഷകയുമായി ഇന്ന് ഞങ്ങൾ അങ്ങയെ സ്വീകരിക്കുന്നു. അമ്മേ, അമ്മയുടെ ശക്തമായ സംരക്ഷണത്താൽ ആത്മീയവും ശാരീരികവുമായ എല്ലാ വിപത്തുകളിൽ നിന്നും, പ്രത്യേകിച്ച് പൈശാചിക ശക്തികളുടെ ഉപദ്രവങ്ങളിൽ നിന്നും, അഗ്നിബാധ, ജലപ്രളയം, ഇടിമിന്നൽ, കൊടുങ്കാറ്റ്, ഭൂമികുലുക്കം, വാഹനാപകടങ്ങൾ എന്നിവയിൽ നിന്നും, കള്ളന്മാർ, അക്രമികളിൽ നിന്നും ഞങ്ങളുടെ ഭവനത്തെ സംരക്ഷിക്കണമേ. ഈ ഭവനത്തിൽ വസിക്കുന്ന എല്ലാവരും അങ്ങയുടെ സ്വന്തമായതുകൊണ്ട് എല്ലാ വിധത്തിലുള്ള വിപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഏറ്റവും പ്രധാനമായി എല്ലാ വിധത്തിലുള്ള പാപങ്ങൾ ഉപേക്ഷിക്കുന്നതിനും എല്ലാ കാര്യങ്ങളിലും ദൈവേഷ്ടം നിറവേറ്റിക്കൊണ്ട് ദൈവാനുഗ്രഹത്തിൽ ജീവിക്കുന്നതിനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എന്നേക്കുമായി അങ്ങേക്ക് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ഞങ്ങൾ എല്ലാവർക്കുമായി അങ്ങ് തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ. അങ്ങയുടെ മധ്യസ്ഥം ഞങ്ങൾക്ക് അഭയവും ശരണവുമാണെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. അങ്ങയുടെ മധ്യസ്ഥം വഴി ഞങ്ങൾക്ക് ലഭിച്ച നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ ദൈവപിതാവിന് നന്ദി പറയുന്നു. ഞങ്ങൾ അമ്മയെ സ്നേഹിക്കുന്നു. ആ സ്നേഹത്തിൽ നിലനിൽക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അമ്മേ മാതാവേ, അങ്ങേപ്പക്കൽ ആശ്രയം തേടുന്ന ആരെയും അമ്മ ഉപേക്ഷിക്കുകയില്ലെന്ന് ഞങ്ങൾ ദൃഢമായി വിശ്വസിക്കുന്നു. ഈ വിശ്വാസത്തിൽ ശരണപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്കിപ്പോൾ ആവശ്യമായിരിക്കുന്ന ഈ കാര്യം നിത്യപിതാവിൽ നിന്ന് ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അങ്ങേ പുത്രന് വേണ്ടി വേല ചെയ്തുകൊണ്ട് മറ്റുള്ളവർക്ക് മാതൃകയാകാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.